സംഖ്യാപുസ്തകം അധ്യായം മുപ്പത്തിനാല് കാനാൻ ദേശം അതിരുകൾ കർത്താവ് മോശയോട് അരുളി ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നതും ഞാൻ നിങ്ങൾക്ക് അവകാശമായി തരുന്നതുമായ കാനാൻ ദേശത്തിൻ്റെ അതിരുകൾ ഇവയാണ് തെക്കേ അതിര് ഏതോമിന്റെ അതിർത്തിയിലുള്ള സിൻ മരുഭൂമി ആയിരിക്കും കിഴക്ക് ഉപ്പുകടലിൻ്റെ അറ്റത്തായിരിക്കും അത് ആരംഭിക്കുക അവിടെ നിന്ന് തെക്കോട്ട് അക്രാബീം ചരുവിലേക്ക് തിരിഞ്ഞ് സിൻ മരുഭൂമി കടന്ന് തെക്കുള്ള കാദേഷ് ബെർണായിലും അവിടെ നിന്ന് തിരിഞ്ഞ് അസാർ അദ്ധാർ ഹസ്മോൺ ഇവ കടന്ന് ഈജിപ്തിലെ അരുവിക്ക് നേരെ തിരിഞ്ഞ് കടലിൽ ചെന്ന് അതവസാനിക്കും അതിർത്തി മഹാസമുദ്രവും അതിൻ്റെ തീരവും ആയിരിക്കും നിങ്ങളുടെ വടക്കേ അതിര് മഹാസമുദ്രം മുതൽ ഹോർമല വരെയും അവിടെ നിന്ന് ഹമ്മാൻ്റെ കവാടത്തിലൂടെ സേതാദ് വരെയും അവിടെ നിന്ന് സിംഫ്രോൻ കടന്ന് ഹസാർ ഏനാൻ വരെയും ആണ് കിഴക്കേ അതിർ ഹസാർ ഏനാനിൽ ആരംഭിച്ച് ഷെഫാമിലൂടെ താഴോട്ട് ആയിൻ്റെ കിഴക്ക് റിബ്ല വരെ എത്തി വീണ്ടും താഴോട്ടിറങ്ങി കിഴക്ക് കിന്നേരത്ത് കടലിൻ്റെ കിഴക്കേ തീരത്ത് എത്തി ജോർദാൻ വഴി ഉപ്പ് കടലിൽ അവസാനിക്കും ഇവയായിരിക്കും അതിരുകൾ മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു നിങ്ങളുടെ ഒമ്പതര ഗോത്രങ്ങൾക്ക് കൊടുക്കാൻ കർത്താവ് കൽപ്പിച്ചിട്ടുള്ളതും നിങ്ങൾ കുറിയിട്ട് അവകാശപ്പെടുത്തേണ്ടതുമായ ദേശം ഇതാണ് റൂബൻ ഗാദ് ഗോത്രങ്ങളും മനാസയുടെ അർത്ഥ ഗോത്രങ്ങളും ജോർദാനിക്കരെ ജെറീകോയുടെ കിഴക്ക് വശത്ത് അവകാശം സ്വീകരിച്ചു കഴിഞ്ഞല്ലോ കർത്താവ് മോശയോട് അരളി ചെയ്തു പുരോഹിതൻ ഇലയാസറും ന്യൂനിൻ്റെ മകൻ ജോഷുവായുമാണ് നിങ്ങൾക്ക് ദേശം അവകാശമായി വിഭജിച്ചു തരേണ്ടത് അവരോടൊപ്പം ഓരോ ഗോത്രത്തിൽ നിന്ന് ഓരോ നേതാവിനെ തിരഞ്ഞെടുക്കണം പറയുന്നവരാണ് അവർ യൂത ഗോത്രത്തിൽ നിന്ന് യഫുനയുടെ മകൻ കാലബ് സിമയോൻ ഗോത്രത്തിൽ നിന്ന് അമ്മിഹൂദിന്റെ മകൻ ഷെമുവേൽ ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന് കിസ്ലോന്റെ മകൻ എലിദാദ് ദാൻ ഗോത്രത്തിൽ നിന്ന് ഹൊ്ലിയുടെ മകൻ ബുക്കി ജോസഫിൻ്റെ പുത്രന്മാരിൽ മനാസയുടെ ഗോത്രത്തിൽ നിന്ന് എഫോദിൻ്റെ മകൻ ഹനിയേൽ എഫ്രായിം ഗോത്രത്തിൽ നിന്ന് ഷിഫ്താന്റെ മകൻ കെമുവേൽ സെബലൂൺ ഗോത്രത്തിൽ നിന്ന് പർനാക്കിൻ്റെ മകൻ എലീസഫാൻ ഇസാക്കർ ഗോത്രത്തിൽ നിന്ന് അസ്സാന്റെ മകൻ പന്തിയേൽ ആഷേർ ഗോത്രത്തിൽ നിന്ന് ഷെലോമിയുടെ മകൻ അഹീഹൂദ് നഫ്താലി ഗോത്രത്തിൽ നിന്ന് അമിഹൂദിന്റെ മകൻ പെദാഹേൽ ഇസ്രായേൽ ജനത്തിന് കാനാൻ ദേശത്ത് അവകാശം ഭാഗിച്ചു കൊടുക്കുന്നതിന് കർത്താവ് നിയമിച്ചത് ഇവരെയാണ്